ഓം ശാന്തി. ഭഗവാന്റെ മഹാവാക്യങ്ങൾ കേൾക്കാം. 14-12-2020. बाप कहते हैं, मीठे बच्चे, तुम्हारे दुख के दिन अब पूरे हुए. ബാബ ഓർമ്മിപ്പിക്കുകയാണ്, മധുര സന്താനങ്ങളെ, നിങ്ങളുടെ ദുഃഖത്തിൻ്റെ ദിനങ്ങൾ ഇപ്പോൾ പൂർത്തിയാവുകയാണ്. അതായത് കലിയുഗത്തിന് ശേഷം സത്യയുഗം വരാൻ പോവുകയാണ്. തും അബ് ഐസി ദുനിയാ മേ ജാ രഹേ ഹോ ജഹാ കോയി ബി അപ്രാപ്ത വസ്തു നഹീ. ഇപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ലോകത്തിലേക്കാണ് പോകുന്നത്, അവിടെ അപ്രാപ്തമായ യാതൊരു വസ്തുവുമില്ല. നിങ്ങൾക്ക് വേണ്ടതെല്ലാം അവിടെയുണ്ട്. സുഖവും ശാന്തിയും ആനന്ദവും സന്തോഷവും ആയുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ഇതെല്ലാം നിറഞ്ഞ ലോകമാണ് സത്യയുഗം. അവിടെ ഏതെങ്കിലും പ്രാപ്തമാക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കേണ്ടി വരുന്നില്ല. ഏതെങ്കിലും വസ്തുക്കളോ സാമഗ്രികളോ ധനമോ ഇതൊക്കെ പ്രയത്നിച്ച് നേടേണ്ട ആവശ്യം വരുന്നില്ല അവിടെ. സ്വാഭാവികമായിട്ട് ഇവിടെ അതെല്ലാം അവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ബാബ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ ദുഃഖത്തിൻ്റെ ദിനങ്ങളിപ്പോൾ പൂർത്തിയാവുകയാണ്, സത്യയുഗം വരാൻ പോവുകയാണ്. പ്രശ്ന, മുരളിയിലെ ചോദ്യം, കിൻ ദോ ശബ്ദോं का रास तुम्हारी बुद्धि में होने कारण पुरानी दुनिया से बेहद का वैराग्य रहता है. ചോദ്യം ഇതാണ്, ഏത് രണ്ട് രഹസ്യം, ഏത് രണ്ട് കാര്യങ്ങളുടെ രഹസ്യം നിങ്ങൾ കുട്ടികളുടെ ബുദ്ധിയിലുള്ളത് കാരണം നമുക്ക് ഈ പഴയ ലോകത്തോട് പരിധിയില്ലാത്ത വൈരാഗ്യം വരുന്നു? ഏതാണ് ആ രണ്ട് വാക്കുകൾ? ജ്ഞാനത്തിൻ്റെ ആ രണ്ട് പോയിന്റുകൾ ഏതാണ്? ഉത്തർ, ഉത്തർത്തി കല അവർ ചടുത്തി കലാ കാ രാസ് തുമ്ഹാരി ബുദ്ധി മേ ഹെ. ഇറങ്ങുന്ന കലയുടെയും കയറുന്ന കലയുടെയും രഹസ്യം, ആ ആധ്യാത്മിക രഹസ്യം നിങ്ങൾ കുട്ടികളുടെ ബുദ്ധിയിലുണ്ട്. തും ജാൻതേ ഹോ ആധാ കലബ് ഹം ഉത്തർത്തെ ആയി. അപ്പോൾ ഏത് സമയത്താണ് നമ്മൾ ഇറങ്ങുന്ന കലയിലേക്ക് വന്നത്? സൃഷ്ടിയിൽ പകുതി കൽപ്പം, അതായത് ദ്വാപരയുഗത്തിലും കലിയുഗത്തിലുമാണ് നമ്മൾ ഇറങ്ങുന്ന അവസ്ഥയിലേക്ക് വന്നത്, അധപതനത്തിലേക്ക് വന്നത്. അഭിഹേ ചടനേക്കാ സമയം, ഇപ്പോഴോ വീണ്ടും കയറേണ്ട സമയമാണ്. അതായത് അധപ്പതിച്ച അവസ്ഥയിൽ നിന്നും ശ്രേഷ്ഠമാകേണ്ട സമയമാണ് ഈ പുരുഷോത്തമ സംഗമയുഗം. ബാബ് ആയേ ഹേ നർസേ നാരായൺ ബനാനെ കി സത്യ നോളജ് ദേനെ. പരമാത്മാവാകുന്ന അച്ഛൻ വന്നതെന്തിനു വേണ്ടിയാ? നമ്മൾ കുട്ടികളെ നരനിൽ നിന്നും നാരായണനാക്കുന്നതിനുള്ള സത്യമായ ജ്ഞാനം നൽകാനാണ് വന്നിരിക്കുന്നത് ബാബ. ഈ സൃഷ്ടിയെ ശ്രേഷ്ഠമാക്കണമെങ്കിൽ സത്യമായ ജ്ഞാനം വേണം. അത് സത്യമായ ഭഗവാന് മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ബാബ തന്നെ വന്നിട്ടാണ് ഈ സത്യമായ ജ്ഞാനം നൽകി നമ്മളെ നരനിൽ നിന്നും നാരായണനും നാരിയിൽ നിന്നും ശ്രീലക്ഷ്മിയാക്കി മാറ്റുകയും ചെയ്യുന്നത്.
ഹമാരെ ലിയെ അബ് കലിയുഗ് പൂരാ ഹുവ. നമ്മൾ കുട്ടികൾക്കിപ്പോൾ ഈ കലിയുഗം പൂർത്തിയായി. നമുക്കിപ്പോൾ ഏത് യുഗമാണ്? ഈ ഈശ്വരീയ ജ്ഞാനം തിരിച്ചറിഞ്ഞ കുട്ടികൾക്ക്, ഭഗവാനെ തിരിച്ചറിഞ്ഞ കുട്ടികൾക്ക് ഇപ്പോൾ പുരുഷോത്തമ സംഗമയുഗമാണ്. 1936 മുതൽ പരമാത്മാ തൻ്റെ ദിവ്യ അവതരണം എടുത്തു കഴിഞ്ഞു. ഈ ജ്ഞാനം നമ്മളെ ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് കലിയുഗം ഇപ്പോൾ പൂർത്തിയായി. നൈ ദുനിയാ മേ ജാനാ ഹെ ഇസ്ലിയെ ഇസ്സേ ബേഹദ് കാ വൈരാഗ്യ ഹെ. നമുക്കിനി പുതിയ ലോകത്തിലേക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് ഈ പഴയ ലോകത്തോട് നമുക്ക് പരിധിയില്ലാത്ത വൈരാഗ്യമാണ്. അതായത് നമ്മുടെ മനസ്സും ബുദ്ധിയും ഈ ലോകത്തിൽ ഒന്നിലും കുടുങ്ങുന്നില്ല, ഒന്നിൻ്റെ ആകർഷണത്തിൽ ആ വലയത്തിൽ കുടുങ്ങുന്നില്ല. മുരളിയിലെ ഗീതം ധീരജ് ധർ മനുവ. ഗീതം ധൈര്യം കൈവെടിയരുത് മനുഷ്യ. കാരണം വരാൻ പോകുന്നത് പുതിയ ലോകമാണ്. അതുകൊണ്ട് ബാബ ഓർമ്മിപ്പിക്കുകയാണ് കുട്ടികളെ, നിങ്ങൾ ധൈര്യം കൈവെടിയരുത്. മുരളിയിലെ ധാരണ പോയിന്റ്, ബാപ് സേ ജോ സമ്പൂർണ്ണ പാവൻ ബന്നെ കി പ്രതിജ്ഞ കി ഹെ ഇസേ തോടുനാ നഹീ ഹെ. ഒന്നാമത്തെ പോയിന്റ് ധാരണയിൽ ബാബയോട് സമ്പൂർണ്ണ പാവനമാകുന്നതിൻ്റെ പ്രതിജ്ഞ ചെയ്തത് നിറവേറ്റണം, അത് ലംഘിക്കരുത്. ഈശ്വരനോട് നമ്മളിപ്പോൾ പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്, ഞാൻ ആത്മ സമ്പൂർണ്ണ പാവനമായിരിക്കും, നമ്മളെല്ലാ രീതിയിലും പവിത്രമായിരിക്കും. ഈ പ്രതിജ്ഞ നമ്മൾ നിറവേറ്റണം, ഇതൊരിക്കലും നമ്മൾ ലംഘിക്കരുത്. ബഹുത് ബഹുത് പർഹേസ് രഖ്നി ഹെ. അങ്ങനെ വളരെ വളരെ നിങ്ങൾ പഥ്യം വയ്ക്കണം. അതായത് ഈശ്വരീയ നിയമങ്ങൾ അത്രയും നമ്മൾ പാലിക്കണം. അപ്ന ചാർട്ട് ദേഖ്നാ ഹെ ഹമാരെ മേ കോയി അവഗുൺ തോ നഹീ ഹെ. നിങ്ങളുടെ ചാർട്ട് പരിശോധിക്കണം, നമ്മുടെ ഉള്ളിൽ യാതൊരു ആസുരീയമായിട്ടുള്ള അവഗുണം ഇല്ലല്ലോ. കാരണം സത്യയുഗത്തിലേക്ക് പോകണം നമുക്ക്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ഒരു അവഗുണവും പാടില്ല. ഇത് നമ്മൾ ചെക്ക് ചെയ്യണം. ആ ദുർബലതകളെ പരിവർത്തനപ്പെടുത്തണം. ജ്ഞാനത്തിൻ്റെ ശക്തിയിലൂടെയും ഈശ്വരൻ്റെ ഓർമ്മയുടെ ശക്തിയിലൂടെയും ആ ആസുരീയ സ്വഭാവങ്ങളെ, ആ അവഗുണങ്ങളെ നമ്മൾ മാറ്റണം. അപ്പോൾ സ്വയം ചെക്ക് ചെയ്യണം, എന്നിൽ എന്തെങ്കിലും അവഗുണം ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് ഉടനെ തന്നെ പരിവർത്തനപ്പെടുത്തുക. രണ്ടാമത്തെ പോയിന്റ്, ഗോഡ്ലി യൂണിവേഴ്സിറ്റി മേം കഭി ബി ആബ്സെൻറ്റ് നഹി ഹോനാ ഹെ. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞെന്താണ്? ഇതിപ്പോൾ ഈശ്വരീയ എന്താണ് യൂണിവേഴ്സിറ്റിയാണ്, ഗോഡ്ലി യൂണിവേഴ്സിറ്റിയാണ്. ഭഗവാൻ തന്നെ ഈ യൂണിവേഴ്സിറ്റിയിൽ നമ്മളെ സുപ്രീം ടീച്ചറായിട്ട് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ഈ പഠിത്തം ഒരിക്കലും നമ്മൾ പഠിക്കാതിരിക്കരുത്. അതായത് ബാബ പറയണ ഒരിക്കലും നിങ്ങൾ ആബ്സെൻ്റ് ആകരുത്. ഈ ഗോഡ്ലി യൂണിവേഴ്സിറ്റിയിൽ ഒരിക്കലും നിങ്ങൾ കുട്ടികൾ ആബ്സെൻ്റ് ആകരുത്.
സുഖധാം കാ മാലിക് ബന്നെ കി ഊഞ്ചി പടായി ഏക് ദിൻ ഭി മിസ് നഹി കർണി ഹെ. ബാബ പറയാണ്, ഈ പഠിത്തം എവിടത്തേക്ക് വേണ്ടിയാണ്? സുഖധാമത്തിൻ്റെ അധികാരിയാക്കുന്ന പഠിത്തമാണ്. സുഖധാമം എന്ന് പറഞ്ഞാൽ വൈകുണ്ഠം, സ്വർഗം. അപ്പോൾ ആ പുതിയ ലോകത്തിൻ്റെ അധികാരിയാകുന്നതിനുള്ള ഈ പഠിത്തം, ഉയർന്ന പഠിത്തം ഒരു ദിവസം പോലും നമ്മൾ മിസ് ചെയ്യരുത്. ഈ പഠിത്തം ഒരു ദിവസം പോലും നമ്മൾ മുടക്കരുത്. മുരളി റോസ് ജറൂർ സുന്നി ഹെ. ദിവസവും ഭഗവാന്റെ ഈ ജ്ഞാനമുരളി കേൾക്കുക തന്നെ വേണം. ഈശ്വരീയ ജ്ഞാനം നമ്മൾ ശ്രവിക്കണം, കേൾക്കണം. ഈ ജ്ഞാനമാകുന്ന മുരളി ദിവസവും കേൾക്കണം. മുരളിയിലെ വരദാൻ, മനസാ വാച our കർമ്മണ കി പവിത്രത മേം സമ്പൂർണ്ണ മാർക്സ് ലേനെ വാലെ നമ്പർ 1 ആജ്ഞാകാരി ഭവ. വരദാനം മനസ്സ, വാക്ക്, കർമ്മം, ഇതിൻ്റെ പവിത്രതയിൽ, ഈ മൂന്ന് രീതിയിലെ പവിത്രത, മനസ്സിലും പവിത്രത, വാക്കിലെ പവിത്രത, കർമ്മത്തിൽ പവിത്രത, ഇതിൽ സമ്പൂർണ്ണ മാർക്കെടുക്കണം. മനസ്സ്, വാക്ക്, കർമ്മം, ഇത് മൂന്നും പവിത്രം. ഈ ഒരു കാര്യത്തിൽ നമ്മൾ സമ്പൂർണ്ണ മാർക്കെടുക്കുന്ന നമ്പർ 1 ആജ്ഞാകാരിയായി ഭവിക്കും. ഈശ്വരൻ്റെ ആജ്ഞ അനുസരിക്കുന്ന കുട്ടിയായി മാറും. മനസാ പവിത്രത അർത്ഥാത് സങ്കല്പമേം ഭി അപവിത്രതാ കെ സംസ്കാർ എമർജ് നാ ഹോ. അപ്പം മനസ്സിൻ്റെ പവിത്രത എന്ന് പറഞ്ഞാൽ എന്താണ്? ബാബ പറയാണ്, മനസ്സിൻ്റെ പവിത്രത അർത്ഥം നമ്മുടെ സങ്കല്പത്തിൽ പോലും അപവിത്രതയുടെ സംസ്കാരം പുറത്തു വരരുത്, എമർജ് ആകരുത്. നമ്മുടെ സങ്കല്പം അപവിത്രമാകരുത്, നെഗറ്റീവ് വേസ്റ്റ് ആകരുത് സങ്കല്പങ്ങൾ. വ്യർത്ഥചിന്തനം, മോശമായ ചിന്തനം, ഇതെല്ലാം എന്താണ്? മനസ്സിൻ്റെ അപവിത്രതയാണ്, അശുദ്ധിയാണ്. അതുകൊണ്ട് ഏറ്റവും നമ്മൾ പാലിക്കേണ്ട വ്രതം, ശുദ്ധമായ ആ വ്രതമാണ് മനസ്സിൻ്റെ വ്രതം. മനസ്സ് എപ്പോഴും ശുദ്ധമായിരിക്കണം, ശുദ്ധ ചിന്തകളായിരിക്കണം, ശുഭമായ ചിന്തകളായിരിക്കണം, ശ്രേഷ്ഠ ചിന്തകളായിരിക്കണം, ശക്തിശാലി ചിന്തകളായിരിക്കണം നമ്മുടെ മനസ്സിന് കൊടുക്കേണ്ടത്. അങ്ങനെ മനസ്സാ പവിത്രത എന്ന് പറഞ്ഞാൽ അർത്ഥം സങ്കല്പത്തിൽ പോലും, നമ്മുടെ ചിന്തയിൽ പോലും അപവിത്രതയുടെ, അശുദ്ധിയുടെ സംസ്കാരം ഇല്ലാതിരിക്കണം. അപവിത്രതയുടെ സംസ്കാരം എമർജ് ആകരുത്. സദാ ആത്മിക് സ്വരൂപ് അർത്ഥാത് ഭായി ഭായി കി ശ്രേഷ്ഠ സ്മൃതി രഹേ. പിന്നെ സദാ നമ്മുടെ ഉള്ളിൽ ആത്മീയ സ്വരൂപം, അതായത് സഹോദരങ്ങൾ എന്നുള്ള ആ ഒരു ശ്രേഷ്ഠ സ്മൃതി ഉണ്ടായിരിക്കണം. എല്ലാവരും സഹോദരങ്ങളാണ്, ഭായി ഭായി, ആ ഒരു ശ്രേഷ്ഠ സ്മൃതി, എല്ലാവരും എൻ്റെ ആത്മസഹോദരങ്ങളാണ്. ഈ ഒരു സ്മൃതി നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. വാചാമേം സദാ സത്യത അവർ മധുരതാഹു. നമ്മുടെ വാക്കുകളിലോ സത്യമായ വാക്കുകളായിരിക്കണം, സത്യത നിറഞ്ഞതായിരിക്കണം. വാക്കുകൾ സദാ സത്യതയും അതുപോലെ തന്നെ മധുരത നിറഞ്ഞതുമായിരിക്കണം.
ആ ദേവതാ സംസ്കാരം ഇപ്പോൾ നമ്മളിൽ നിറയ്ക്കണം. ദേവീ ദേവന്മാരുടെ സംഭാഷണം എങ്ങനെയുള്ളതാണ്? അത്രയും മധുരമായതാണ്, സത്യമായ കാര്യങ്ങളാണ്. അപ്പം അതുപോലെ ബാബ പറയണ ഇപ്പം നമ്മൾ ഈ സംസ്കാരം ഇവിടെ നിന്നേ എടുക്കണം. വാക്കുകളിൽ സദാ സത്യത, മധുരത ഇതുണ്ടായിരിക്കണം. കർമ്മണാമേ സദാ നമ്രത, സന്തുഷ്ടത അവർ ഹർഷിത് മുഖതാഹു. ഇനി കർമ്മത്തിൽ എന്തൊക്കെ വരണം? നമ്മുടെ കർമ്മത്തിൽ സദാ വിനയം, അതുപോലെ തന്നെ സന്തുഷ്ടത, പിന്നെ സദാ ഹർഷിത മുഖം, സദാ പുഞ്ചിരി തൂകിയ മുഖം, സന്തോഷം നിറഞ്ഞ മുഖം. ബാബ പറയണ ഇത് മൂന്നും നമ്മുടെ കർമ്മത്തിൽ വരണം. ഇസി ആധാർ പർ നമ്പർ മിൽത്തേ ഹെ. ബാബ പറയണ ഈ പറഞ്ഞതിൻ്റെയൊക്കെ ആധാരത്തിലാണ് നമുക്ക് നമ്പർ ലഭിക്കുന്നത്. അത് സത്യയുഗത്തിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ആ ഒരു ക്രമമനുസരിച്ച് നമ്മളുടെ രാജകുലത്തിൽ വരുന്നത്. ബാബ പറയണ ഇതിൻ്റെ അനുസരിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ മനസാ വാച കർമ്മണ എത്രത്തോളം പവിത്രതയുണ്ടോ ഇതിൻ്റെ ആധാരത്തിലായിരിക്കും നമുക്ക് സത്യയുഗത്തിൽ നമ്പർ ലഭിക്കുന്നത്. അവർ ഐസെ സമ്പൂർണ്ണ പവിത്ര ആജ്ഞാകാരി ബച്ചോं का ബാപ് ഭി ഗുണഗാൻ കർത്തേ ഹൈ. അങ്ങനെയുള്ള സമ്പൂർണ്ണ പവിത്രമായ ആജ്ഞ അനുസരിക്കുന്ന കുട്ടികൾക്ക് ബാബയും എന്ത് ചെയ്യാണ്? ആ കുട്ടികളുടെ ഗുണഗാനം പാടുകയാണ്. സമ്പൂർണ്ണ പവിത്രതയെ പാലിക്കുന്ന കുട്ടികൾക്ക്, ഭഗവാന്റെ ആജ്ഞയെ പാലിക്കുന്ന ആ കുട്ടികൾക്ക് ബാബയുടെയും എന്ത് ലഭിക്കും? മഹിമ. ബാബ നമ്മൾ കുട്ടികളുടെ മഹിമ പാടുകയാണ്, ഗുണഗാനം പാടുകയാണ്. വഹി അപ്നെ ഹർ കർമ്മ സേ ബാപ് കെ കർത്തവ്യ കോ സിദ്ധ കർണേ വാലെ സമീപ് രത്ന ഹൈ. അപ്പോൾ അങ്ങനെയുള്ള ആജ്ഞാകാരി പവിത്രമായ ആത്മാക്കളാണ് അവരുടെ കർമ്മത്തിലൂടെ ബാബയുടെ കർത്തവ്യത്തെ തെളിയിച്ച് അങ്ങനെ സമീപരത്നമായിരിക്കുന്നത്, ബാബയുടെ സമീപരത്നമായി മാറുന്നത്. മുരളിയിലെ സ്ലോഗൻ സംബന്ധ സമ്പർക്ക് അവർ സ്ഥിതി മേം ലൈറ്റ് ബനോ, ദിനചര്യ മേ നഹി. സ്ലോഗൻ സംബന്ധ സമ്പർക്കത്തിലും തൻ്റെ സ്ഥിതിയിലും നമ്മൾ ലൈറ്റായിരിക്കണം, നമ്മുടെ അവസ്ഥ ഭാരരഹിതമായിരിക്കണം. പിന്നെ സംബന്ധ സമ്പർക്കത്തിൽ ലൈറ്റായിരിക്കുക എന്ന് പറഞ്ഞാൽ ഏത് ഗുണങ്ങൾ എപ്പോഴാണോ ആവശ്യം ആ ഗുണങ്ങൾ മറ്റുള്ളവർ കൊടുക്കുക. ശാന്തി വേണ്ടിടത്ത് ശാന്തി നൽകുക, സ്നേഹം വേണ്ടിടത്ത് സ്നേഹം നൽകുക, ധൈര്യം വേണ്ടിടത്ത് ധൈര്യം നൽകുക. അതുപോലെ വിനയം, ബഹുമാനം, ഇതെല്ലാം നമ്മുടെ വാക്കിലും കർമ്മത്തിലും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അങ്ങനെ നമ്മൾ ഫ്ലെക്സിബിൾ ആകണം. കുനിയേണ്ടടുത്ത് കുനിയണം, ക്ഷമിക്കേണ്ടടുത്ത് ക്ഷമിക്കണം, സഹിക്കേണ്ടടുത്ത് സഹിക്കണം. അങ്ങനെ നമ്മളുടെ അവസ്ഥ ഭവരണ ലൈറ്റാക്കി.
ഈശ്വരീയ മര്യാദകൾ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങൾ ബാബ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഈശ്വരീയ മര്യാദകൾ, ആ ദിനചര്യകൾ നമ്മൾ പാലിക്കുന്നതിൽ ഒരിക്കലും നമ്മൾ മടി കാണിക്കരുത്, അലസരാകരുത്. ഇന്നത്തെ മുരളിയുടെ ആധാരത്തിൽ നമുക്ക് ഈ ഒരു സ്വമാനം പ്രാക്ടീസ് ചെയ്യാം. ഞാൻ ആത്മ, പരമപവിത്ര ആത്മ. മനസാ വാച കർമ്മണ എല്ലാ രീതിയിലും പവിത്രത പാലിക്കുന്ന ആത്മാവാണ് ഞാൻ. ആത്മാവായ എൻ്റെ അനാദി ആദി സംസ്കാരമേ പവിത്രതയാണ്. ഞാൻ പരമപവിത്ര സ്വരൂപമാണ്. ഞാൻ പവിത്രതയുടെ സാഗരമായ ശിവബാബയുടെ പരമാത്മാവിൻ്റെ സന്താനമാണ് ഞാൻ. ആ പരമാത്മാ ജ്യോതിയിൽ നിന്നും പവിത്രതയുടെ പ്രകാശരശ്മികൾ നമ്മുടെ ആത്മാവിൽ നിറയുന്നതായി കാണുക. നമ്മളും അതുപോലെയായി മാറുന്നു. അങ്ങനെ ആ പ്രകാശം, പവിത്രതയുടെ പ്രകാശം എല്ലാ ആത്മാക്കളിലേക്കും പ്രകൃതിയിലേക്കും അന്തരീക്ഷത്തിലേക്കും നൽകുക. ഇങ്ങനെ നമുക്ക് ബാബയുടെ ഓർമ്മയിലിരിക്കാം. ഓം ശാന്തി.